വിജയ് അല്ല, വിജയിൻ്റെ ബുദ്ധി വിജയിൻ്റെ അച്ഛനാണ്. അച്ഛൻ ചന്ദ്രശേഖരൻ പഴയ സഖാവാണ്. ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനമുള്ളതാണ്. സ്ത്രീ വിമോചനത്തിന് വേണ്ടിയുള്ള സിനിമകളൊക്കെ എടുത്ത് റഹ്മാൻ അതിൻ്റെ ആ സിനിമകളിൽ മിക്ക നായകൻ.
ഓക്കെ. ആഹാ.
അങ്ങനെയുള്ള ആളാണ് ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചന്ദ്രശേഖരൻ. അണ്ണാമലയുടെ കാര്യം ബലരാമേട്ടൻ പറഞ്ഞ പോലെ പുലി പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. തമിഴ് രാഷ്ട്രീയത്തിൽ AIADMK ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് എമേർജ് ചെയ്യാൻ പോകുന്ന രണ്ടുപേരും, ഒന്ന് വിജയുടെ പാർട്ടിയും ഒന്ന് BJPയുമാണ്.
അണ്ണാമലൈ തമിഴ്നാട്ടിൽ നിന്നും വലിയ പ്രതീക്ഷ നൽകിയ നേതാവ്, പക്ഷേ ഇപ്പോൾ അവധിയെടുത്ത് പോയിരിക്കുകയാണ്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ BJPക്ക് ചുവടുറപ്പിക്കാൻ സാധിക്കില്ലേ? ഇനിയിപ്പോൾ അവർ AIADMKയുമായി സഖ്യം കൂടുമോ? ഈ നമ്മുടെ വിജയിയുടെ രംഗപ്രവേശം രാഷ്ട്രീയത്തിലേക്ക് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും?
അല്ല, ഇത് അണ്ണാമലയുടെ കാര്യം ബലരാമേട്ടൻ പറഞ്ഞ പോലെ, ബലരാമേട്ടൻ ആരെന്നറിയാം? നമ്മളെ പുലിമുരുകൻ അമ്മാവനാണ്. പുലി പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അങ്ങേര് ബേസിക്കലി ഈ IASകാർക്കും IPSകാർക്കും, എൻ്റെ ആഗ്രഹം IPS തന്നെ ആണോന്നായിരുന്നു. അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മറ്റു പണിക്ക് പോയത്. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ 10 വർഷം ജോലി എടുത്തതിന് ശേഷം പിന്നെ പുറത്ത് യൂണിവേഴ്സിറ്റി മറ്റോ ഫെലോഷിപ്പ് സംഘടിപ്പിച്ച് പുറത്ത് റിസർച്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു ആഗ്രഹമാണ്. കാരണം IAS IPS കിട്ടിക്കഴിഞ്ഞാൽ ഫെലോഷിപ്പ് കിട്ടാൻ കുറച്ച് എളുപ്പമാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് താരതമ്യേന. അപ്പോൾ അണ്ണാമലയ്ക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ? ഇപ്പോഴാണ് ടൈം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം അവിടെ ഒരു പരാജയമൊന്നുമല്ല. അണ്ണാമലയെ വോട്ട് പെർസെൻറ്റേജ് 18% കൂട്ടി. കുറേ നിയോജകമണ്ഡലം അവർ രണ്ടാമത് ജയിച്ചില്ല എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? മാത്രമല്ല, അവിടെ തമിഴ് രാഷ്ട്രീയത്തിൽ AIADMK ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് എമേർജ് ചെയ്യാൻ പോകുന്ന രണ്ടുപേരും, ഒന്ന് വിജയുടെ പാർട്ടിയും ഒന്ന് BJPയുമാണ്. ഭാവിയിൽ ഈ DMK മക്കളുടെ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ DMKയിലെ ദ്രവീഡിയ സാധനം എന്ത് ചെയ്യും? വിജയിലേക്ക് പോവുകയും അതിലൊരു 15% 20% ഈ BJPയിലേക്ക് വരികയും. ഇതാണ് തമിഴ് രാഷ്ട്രീയത്തിൽ ഇനി വരാൻ പോകുന്ന ധ്രുവീകരണം. അതിന് 10-15 വർഷം എടുക്കും. അപ്പം അണ്ണാമലയ്ക്ക് തന്നെയാണ് സാധ്യത. അണ്ണാമലൈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ വരെ കാണുന്ന ആളുകളുണ്ട്. മനസ്സിലായില്ലേ? മോഡി, അമിത്ഷാ അവർക്കൊക്കെ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ലീവ് എടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ കഴിഞ്ഞ 5 വർഷം നിരന്തരമായി ഫീൽഡിലല്ലേ. അപ്പോൾ ബ്രിട്ടീഷുകാർ പറയുക ബ്രിട്ടനിലെ ക്ലൈമാറ്റ് ബുദ്ധിപരമായ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. അവർ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ ലോകം കീഴടക്കിയത്. അപ്പോൾ അവിടെ പോയി കുറച്ച് കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ച് പോയതായിരിക്കും. അല്ലേ? അല്ല, വേറെ സംഭവമല്ല. ഇയാളെ BJP അമിത്ഷായോ മോഡിയോ വിടുവോ? നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ? സുരേഷ് ഗോപിനെ ഇവർ വിടുവോ? സുരേഷ് ഗോപിനെ പോലെ കാണുന്ന ആളാണ് അങ്ങനെ.
ഈ വിജയ്ക്ക് BJPയോട് അടുപ്പം എന്തെങ്കിലും ഉണ്ടാകുമോ ഇനി അങ്ങോട്ട്?
അപ്പോൾ സാധ്യതയല്ല. അല്ല, വിജയിൻ്റെ അച്ഛൻ, വിജയ് അല്ല, വിജയിൻ്റെ ബുദ്ധി വിജയിൻ്റെ അച്ഛനാണ്.
സാധ്യതയില്ല.
അച്ഛൻ ചന്ദ്രശേഖരൻ പഴയ സഖാവാണ്. ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനമുള്ളതാണ്. സ്ത്രീ വിമോചനത്തിന് വേണ്ടിയുള്ള സിനിമകളൊക്കെ എടുത്ത് റഹ്മാൻ അതിൻ്റെ ആ സിനിമകളിൽ മിക്ക നായകൻ.
ഓക്കെ. ആഹാ.
അങ്ങനെയുള്ള ആളാണ് ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചന്ദ്രശേഖരൻ തോന്നുന്നു പേര്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്ലാനാണ് ഈ പ്ലാൻ. വിജയിൻ്റെ ഓരോ ഘട്ടത്തിലുള്ള പ്ലാൻ അദ്ദേഹത്തിൻ്റെ പ്ലാനാണ്. അതുകൊണ്ട് ആ പ്ലാൻ അനുസരിച്ച് അവിടെ BJP ആയിട്ട് ഒത്തുപോകാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇയാൾ വേറൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി നിൽക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, അവിടെ BJP അപ്പുറത്ത് വരുമ്പോൾ ദ്രവീഡിയൻ പൊളിറ്റിക്സിനെ മക്കൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി ദ്രവീഡിയൻ പൊളിറ്റിക്സായി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയാണ് വിജയ് അഡ്രസ്സ് ചെയ്യുന്നത്.
ഓക്കെ.